നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, എങ്ങനെയാണ് സൃഷ്ടാവാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്? ഈ പല പല കാലങ്ങൾ കൊണ്ട് ഇത്രയും നാളും ദൈവം പല രീതിയിലും പല വ്യക്തികളിലൂടെയും പലതരം പ്രാർത്ഥനകൾ അറിയിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴുള്ള തലമുറകൾ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തും അതൊക്കെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. നമ്മുടെ അമ്പലങ്ങളിലും അല്ലെങ്കിൽ പള്ളികളിലും അല്ലെങ്കിൽ മുസ്ലിം രീതിയിലും എല്ലാം പ്രാർത്ഥനകളുണ്ട്. അതൊന്നും തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പ്രാർത്ഥനകളുടെ ശരിയായ രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആലയങ്ങളോ ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ നിന്ന് മാറി കച്ചവട കേന്ദ്രങ്ങളും അല്ലെങ്കിൽ തിന്മയാൽ നിറയുകയും ചെയ്തത് കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് എനർജിയും നമ്മളിലേക്ക് വരുന്നുണ്ട്. കാര്യം പോസിറ്റീവായ കാര്യങ്ങളും ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിലും നിൽക്കുന്ന ഒരു ആരാധനയിലെ മാത്രമേ ഈ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള പോസിറ്റീവ് അനുഭവങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അത് തിരിച്ചറിഞ്ഞ് പലരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള സ്ഥലങ്ങളിലുള്ള പോക്കും അതൊക്കെ മതിയാക്കിയിട്ടുമുണ്ട്. അല്ലെങ്കിൽ വലിയ താല്പര്യമില്ലാതെ വേറെ എന്ത് വഴി എന്ന് വിചാരിച്ച് പോകുന്നവരുമുണ്ട്. നമ്മുടെ പ്രാർത്ഥന എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം. ഈ രീതിയിലുള്ള ആ ഇത്ര നാളും വന്നുകൊണ്ടിരുന്ന ആ രീതി അങ്ങോട്ട് പവർഫുൾ ആവാത്തത് കൊണ്ടും അല്ലെങ്കിൽ അതിലൂടെ ഫലം വരാത്തത് കൊണ്ടുമാണ് ദൈവം ശരിക്കും ഈ രീതി എന്നെ എന്നിലൂടെ വളരെ സിമ്പിളായിട്ടുള്ള പ്രാർത്ഥന ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം ദേവനെ ദേവിയെ പലരും വിളിക്കാറുണ്ടല്ലോ, അതിന് പകരം സൃഷ്ടാവായ ദൈവമേ എന്ന് വിളിച്ചും കൊണ്ട് നമ്മൾ നേരത്തെ എന്താണ് ചെയ്തുകൊണ്ടിരുന്ന പ്രാർത്ഥന അല്ലെ എങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അതേപോലെ പ്രാർത്ഥിക്കുക. കാര്യം നമ്മുടെ മനസ്സിൻ്റെ ആ പ്രാർത്ഥന ഇനി പോകേണ്ടത് ആ മെയിൻ അൾട്ടിമേറ്റിൽ അൾട്ടിമേറ്റ് ശക്തിയിലോട്ടാണ് എന്ന ബോധം മനസ്സിലാക്കിക്കൊണ്ട് വേറെ ഒരു രൂപങ്ങളോ വേറെ ഒരു ഒന്നും മനസ്സിൽ വരാതെ നമുക്ക് ദൈവത്തോട് നമുക്ക് നമ്മളെ പേഴ്സണലി ആയിട്ട് നമ്മളെ കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാം. അത് അങ്ങനെ വേണം ഇനി നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കേണ്ടത്. ഇപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇപ്പം നേരത്തെ ചെയ്തുകൊണ്ടിരുന്നല്ല നിർത്തിക്കളയാം, അങ്ങനെയൊന്നുമല്ല. കാരണം നമുക്ക് പലർക്കും മക്കൾ കാണും, പ്രായമുള്ളവരൊക്കെ ആയിരിക്കാം. അപ്പം അവർക്കൊക്കെ ഈ പറഞ്ഞ രീതിയിലോട്ട് പെട്ടെന്ന് അവർ വരില്ല. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരെയും കൊണ്ട് ഈ ആരാധനാലയങ്ങളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് അതേപോലെയൊക്കെ തന്നെ പോകാം. പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് എവിടെ നിന്നാലും, ഇപ്പോൾ ഒരു പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എവിടെ നിന്നാലും സൃഷ്ടാവായ ആ ദൈവം ഇനി എൻ്റെ കാര്യം സാധിച്ചു തരണം, എൻ്റെ ആ പ്രാർത്ഥന ദൈവം ഇനി കേൾക്കണം എന്ന് വിചാരിച്ച് എവിടെ നിന്നുകൊണ്ടോ നമുക്ക് പ്രാർത്ഥിക്കാം. അതിൽ അതിന് വേറെ വിഷയം, വേറെ തടസ്സങ്ങളൊന്നുമില്ല. കാര്യം മനസ്സുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്, ആരും അറിയുന്നതുമില്ല. ധ്യാനം അല്ല മെഡിറ്റേഷൻ ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. അതൊന്നും വേണ്ട എന്നല്ല, അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ തിന്മ അത്യധികം പെരുകി നിൽക്കുന്ന ഈ കാലത്ത് ആ രീതിയിലുള്ള മെഡിറ്റേഷനോ അത് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു മനുഷ്യന് കോൺസെൻട്രേഷനൊന്നും പെട്ടെന്ന് കിട്ടില്ല. അങ്ങനെ കിട്ടുന്നവർക്ക് അതൊക്കെ ഇനിയും ചെയ്യാം. അപ്പം അങ്ങനെ കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ദൈവം പറഞ്ഞിരുന്ന ഒരു ലഘുമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞു കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക സമയമോ ഇന്ന ദിവസമോ അല്ലെങ്കിൽ ശരീരശുദ്ധിയോ അതൊന്നും ഈ തുടക്കക്കാർക്ക് ആവശ്യമില്ല. നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും നമുക്ക് കിടക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും മനസ്സുകൊണ്ട് സൃഷ്ടാവായ ആ ദൈവമേ, എൻ്റെ പ്രശ്നങ്ങളെ മാറ്റിത്തരണം, ഇതിങ്ങനെയൊക്കെയാണ്, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്നും കറക്റ്റ് ആകുന്നില്ല, എനിക്ക് ദൈവത്തോട് ഇനി അടുക്കണം, ഇങ്ങനെ മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കാൻ പ്രത്യേക സമയമോ പ്രത്യേക സാഹചര്യങ്ങളൊന്നും വേണ്ട. ഏത് സാഹചര്യത്തിലും ഏത് രീതിയിലും നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് ആ ദൈവമായി പിടിച്ചുകൊണ്ടേ നിൽക്കാം. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ജോലികൾ ചെയ്യാം, അത് ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. പക്ഷെ നമ്മൾ മനസ്സെപ്പോഴും ഇതായിരിക്കും, കാണുന്ന ആരും അത് മനസ്സിലാക്കിയെന്ന് ഇല്ല. കാരണം നമുക്ക് മാത്രമേ അറിയാമെന്നുള്ളൊരു പേഴ്സണൽ കാര്യമാണ് ഈ പ്രാർത്ഥന. അതൊരു വശം. രണ്ടാമത്, ഈ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഈ ധ്യാനിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, നോൺ വെജ് ഒഴിവാക്കണോ, ഫുൾ വെജിറ്റേറിയൻ ആവണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ആത്മാവിന് ശരിക്കും പറഞ്ഞാൽ നോൺ വെജ് ആവശ്യമില്ല. നോൺ വെജ് കഴിക്കുമ്പോൾ പലരും പറയുന്നത് പോലെ തന്നെ ആ മരണവെപ്രാളത്താൽ, ദൈവ മരണഭയത്താൽ പിടഞ്ഞു മരിക്കുന്ന ആ ജീവിയുടെ മാംസം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാകും, അതിൽ മാറ്റമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കോൺസെൻട്രേഷനും ദൈവത്തോട്ട് അടുക്കാനുമുള്ള ആ ഒരു ഇത് സ്പീഡ്, ആ ഒരു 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 രീതി നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്നും കുറഞ്ഞു പോകും. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കുറച്ച് നെഗറ്റീവായി പോകും. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കണം, പെട്ടെന്ന് ഓക്കെ ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് വഴിയെ ചെയ്യാം. ആദ്യം ഈ പ്രാർത്ഥന കറക്റ്റാണ് ചെയ്യുക, അത് തുടങ്ങുകയോ ചെയ്യുക. കാരണം അത് ചെയ്ത് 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 ഒരു ഒരു ലെവലാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കണം. കാരണം നമ്മൾ ഈ രീതിയിലുള്ള പ്രാർത്ഥനയും ഈ കാര്യം ദൈവത്തോട് ഈ സംസാരവും സദാസമയത്ത് നമുക്ക് കിട്ടുന്ന സമയത്തെല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ ഓക്കെ ആയി തുടങ്ങും. ഇപ്പോൾ തീരെ വയ്യ കിടപ്പിലായിരിക്കുന്ന ആ ഒരു രോഗി ആ പതുക്കെ ഒരു ചലനം അനുഭവിച്ച് തുടങ്ങും, അവൻ്റെ ശരീരത്തിലൊരു മാറ്റം വന്നു, ഇതിങ്ങനെ ചേഞ്ചായി വരും. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഉത്തേജനം വരും. ഇത്രയായെങ്കിൽ എനിക്ക് ബാക്കിയും കൂടെ ഓക്കെ ആകണം എന്ന ഒരു ഉത്തേജനം വരുമ്പോൾ നമുക്ക് അപ്പോൾ അവരവൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നോൺ വെജൊക്കെ ഒഴിവാക്കാം. അല്ലാതെ ദൈവത്തോട് അടുക്കണമെങ്കിൽ എനിക്കിത് ഒഴിവാക്കിയാലല്ലേ പറ്റൂ, എനിക്ക് അങ്ങനെ ചെയ്താലല്ലേ പറ്റൂ എന്ന് വിചാരിച്ച് ഒന്നും ഒഴിവാക്കണ്ട. ആത്മനിയന്ത്രണം നമുക്ക് വേണം. ഇപ്പോൾ ദേഷ്യം വന്നാലും നമ്മളതിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. മദ്യപ മദ്യപിച്ചാലും നമ്മൾ അത് ഒരു നമ്മൾ തലയ്ക്ക് പിടിക്കരുത്, നമ്മൾ മത്തരാകരുത്. ആ ലെവലിൽ നമ്മൾ ഉന്മേഷത്തിന് വേണ്ടി അല്പം ആവാം. ഇതൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളൊരു ലെവൽ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഇതൊക്കെ അങ്ങ് ഒഴിവാക്കിയാൽ എന്തെന്ന് ഉള്ളിൽ അതിയായ ഒരു പ്രചോദനം വന്നു തുടങ്ങും. കാരണം നമ്മൾ പുതിയൊരു കാര്യത്തിലേക്ക്, നമ്മളൊരു പുതിയ ലെവലിലേക്ക് മാറി മാറി പോകുമ്പോൾ അതിൽ നിന്ന് വരുന്ന റിസൾട്ട് വന്ന് വേണം നമ്മളിതൊക്കെ ഒഴിവാക്കേണ്ടത്. ഇങ്ങനെ ഒഴിവാക്കി പോയാൽ മാത്രമേ ആ സൃഷ്ടാവാൻ ദൈവം അല്ലെ പ്രകൃതിക്ക് നമ്മൾ നമ്മളോടൊരു അടുപ്പം ഫീൽ ചെയ്യുള്ളൂ. അല്ലാതെ വേണം വേണ്ടാതെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്തല്ലേ പറ്റൂ, എന്ത് ചെയ്യാം എന്ന് വിചാരിച്ച് ഒരു കാര്യവും ചെയ്യാൻ പോകരുത്. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് സമയം ഈ വിഷയമല്ല, എപ്പോഴും വേണോ പ്രാർത്ഥിക്കാം.
ഇത്രയും നാളും നമ്മൾ എങ്ങനെയാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് പ്രാർത്ഥന, ഒരു മാറ്റമേ ഉള്ളൂ. ഈ പ്രാർത്ഥന കേൾക്കുന്നത് അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് സൃഷ്ടാവാം ദൈവത്തോടാണ് എന്ന് എൻ്റെ എന്നെ എന്നെ നിർമ്മിച്ച അല്ലെങ്കിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെ ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ പ്രാർത്ഥിക്കാം. വിഷമങ്ങളും പരിഭവങ്ങളും ചിലപ്പം ചില വ്യക്തികൾ കൃഷ്ണ കണ്ണ കണ്ട എന്നെ എൻ്റെ പ്രശ്നങ്ങൾ കണ്ട എന്നൊക്കെ പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ യേശുവേ ഇതാ കണ്ട എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം ഇനി ഈ ഈ സൃഷ്ടാവാം ദൈവം അല്ലെങ്കിൽ യേശു പറഞ്ഞ ആ പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. യേശുവും പറഞ്ഞിട്ടുള്ള അതാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞല്ലോ, ക്രിസ്ത്യൻ മേഖലയിലൊക്കെ പോയപ്പോൾ അതിൽ ബൈബിളിലൊക്കെ ഞാൻ വായിക്കുന്നത് യേശുവിനെ പ്രാർത്ഥിക്കാൻ യേശു ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആൾക്കാരെല്ലാം അങ്ങനെ ആയിപ്പോയി. പിതാവായ ദൈവം പറയാതെ എനിക്കൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല എന്ന് യേശു പറയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ട്. യേശുവിനെ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ഓക്കെ ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ തുടരാം, അല്ല വിഷയമൊന്നുമില്ല. അതിന് മാ അതിന് അതിന് അതൊന്നും നിർത്തണ്ട. പക്ഷെ എന്നിട്ടും പ്രശ്നങ്ങൾ മാറുന്നില്ലെങ്കിൽ, നമുക്ക് പിന്നെയും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ആ പിതാവാം യേശു ആരെ പ്രാർത്ഥിച്ചു ആ പിതാവാം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്. നമുക്ക് നമുക്ക് റിസൾട്ട് പോരെങ്കിൽ അതിൻ്റെ ഹൈലോട്ട് പിടിക്ക്. നമുക്ക് ദൈവം നേരിട്ട് ഒരു കാര്യവും നേരിട്ട് ചെയ്തു തരില്ല. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയായി വന്നൊരു വാക്ക് ആ ദൈവം പറഞ്ഞിരിക്കുന്ന യേശുവിൻ യേശുവിലൂടെയായിരിക്കും ചില കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. അതുപോലെ തന്നെ ചിലപ്പം മരിച്ചു പോയ ഏതെങ്കിലും അപ്പോസ്തലന്മാർ വഴിയോ അവർ വഴിയൊക്കെ ആയിരിക്കാം നമുക്ക് ചില കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. പക്ഷേ എന്ന് വെച്ച് ഈ വ്യക്തിയോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകരുത്. അങ്ങനെ വരുമ്പോഴത്തേക്കും മാറിപ്പോവും. നമ്മൾ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മൾ ആരെയാണോ ആശ്രയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആര് ആരാണോ നമ്മളെ സഹായിക്കാൻ നമ്മളെ കൂടെ നിൽക്കുന്ന ആ അദൃശ്യ ശക്തി, ചിലപ്പോൾ ആത്മാവായിരിക്കാം, ചിലപ്പോൾ വല്ല അദൃശ്യ ദേവനോ ദേവിയോ അതാരും ആയിക്കോട്ടെ, അവരിലൂടെ ദൈവം നമ്മളെ കാര്യം സാധിച്ചു തരും. ഇത്രയും നാളത്തെ പ്രാർത്ഥനയിലും ഇത്രയും നാളത്തെ രീതിയിലും ഇത്രയും മെഡിറ്റേഷൻ ഒക്കെ ശ്രമിച്ചിട്ടും നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ സിമ്പിളായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് നോക്ക്. എന്നിട്ട് ആ വ്യത്യാസം ഫീൽ ചെയ്യും. ഓക്കെ.